Malappuram കുറ്റിപ്പുറത്ത് വിവാഹ സംഘം സഞ്ചരിച്ച ബസ് മറിഞ്ഞ അപകടം. വിവാഹ നിശ്ചയത്തിന് പോയ സംഘമാണ് അപകടത്തിൽപ്പെട്ടത്. കുട്ടികൾ ഉൾപ്പെടെ നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അഷ്കർ അലി കരിമ്പയുണ്ട് വിശദാംശങ്ങളുമായി. അഷ്കർ, എങ്ങനെയാണ് അപകടമുണ്ടായത്? ഈ പരിക്കേറ്റവരുടെ നില എത്രത്തോളമാണ്? ആശുപത്രിയിലേക്കൊക്കെ മാറ്റിയിട്ടുണ്ടോ ആളുകൾ?
ആര്യ, 12:15ഓടെയാണ് ഈ വളാഞ്ചേരി കുറ്റിപ്പുറം ചമ്രവട്ടം റൂട്ടിൽ വെച്ച് ഇത്തരത്തിലൊരു വാഹനാപകടം ഉണ്ടാകുന്നത്. കുറ്റിപ്പുറം കൈലാസ് ഓഡിറ്റോറിയത്തിന് സമീപത്ത് വെച്ചാണ് നിയന്ത്രണം വിട്ട ബസ് മറിയുന്നത്. ഇത് കോട്ടക്കൽ നിന്നും ചമ്രവട്ടത്തിലേക്ക് ഒരു വിവാഹ നിശ്ചയത്തിന്റെ ഭാഗമായി സഞ്ചരിച്ചിരുന്ന കുടുംബം 40-ലധികം ആളുകളുണ്ടായിരുന്ന ടൂറിസ്റ്റ് ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ഈ ബസ് ഒരു നിയന്ത്രണം വിടുകയും മുമ്പിലുണ്ടായിരുന്ന ഒരു കാർ, രണ്ട് കാറുകളെയും ഒരു ബസ്സിലും ഒരതിയതിന് ശേഷമാണ് ഈ ബസ് മറിഞ്ഞത്. ബസ് സൈഡിലേക്കുള്ള ഒരു താഴ്ചയിലേക്ക് ടയർ ഇറങ്ങുകയും നിയന്ത്രണം വിട്ട് പൂർണ്ണമായും മറിയുകയുമായിരുന്നു. ആ നിയന്ത്രണം വിട്ട് മറിയുന്നതിന് മുമ്പായി തന്നെ രണ്ട് കാറുകളിലും പൂർണ്ണമായും ഇടിക്കുകയും ഒരു ബസ്സിൽ ഒരതുകയും ചെയ്തു എന്നാണ് ഇപ്പോൾ ദൃക്സാക്ഷികൾ.
ഒന്നും ഒരു അപകടം വരാത്ത രൂപത്തിൽ കൊണ്ടുപോകണം. ഇത് KNRCയുടെ വലിയൊരു അപാകത ഇതിലുണ്ട്. ഈ റോഡ് പണി നടക്കുന്നിടത്ത് ഒരു കാര്യപ്പെട്ട ഡിവൈഡറുകളോ അപകട സൂചനയാണെന്ന് കാണിക്കണോ ഒന്നുമില്ല. ഇവിടുന്ന് ഇപ്പോൾ 1 കിലോമീറ്റർ ദൂരം ഉണ്ട് ഇവിടുന്ന് കുറ്റിപ്പുറം ജംഗ്ഷൻ വരെ ഈ അപകടമായിട്ട് നിൽക്കുന്നത്. അവിടെ വണ്ടികൾ ഈ ഒരു 3 ട്രാക്കിൽ കടന്നു വരും. ഒരു ട്രാക്കിൽ കടക്കുമ്പോൾ വരുന്ന ഡ്രൈവർമാരുടെ അടുത്തുണ്ട് അപാകത. അതിലും കൂടുതൽ ഈ റോഡ് ചെയ്ത സിസ്റ്റങ്ങൾ ശരിയല്ല. ഇപ്പോൾ ഈ വർക്ക് നടക്കുന്നത് പരിക്ക് കാര്യമായിട്ട് പൊട്ടും മുറികളൊക്കെ ഉണ്ട്. കുട്ടിക്ക് കുറച്ച് സീരിയസ് ഉണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
അപകടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് ഒരു അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വരുന്ന രക്ഷാപ്രവർത്തനത്തിനൊന്നും പറ്റണില്ല. അത്ര, അതായത് ആ ഭാഗത്തു കൂടെ ഇറങ്ങി ഇങ്ങനെ വന്ന് പോകണം. പിന്നെ പഴയ കാലത്ത് അവിടെ ഞങ്ങൾ ഓടിയെത്തിന്ന്. ഇപ്പം ഞങ്ങൾ എത്താനുള്ളൊരിതില്ല, അത്രയും കുണ്ട് ആയിപ്പോയി ഇത്.
പിന്നെ ഇവിടെ ഈ ഭാഗത്ത് തന്നെ ഈ കയറ്റുണ്ടല്ലോ, ഇപ്പോൾ ഒരു സാധാരണ ബസ് ലിമിറ്റഡ് സ്റ്റോപ്പിൽ കയറി വരികയാണെങ്കിൽ, പ്രത്യേകിച്ച് ഈ ലിമിറ്റഡ് സ്റ്റോപ്പ് ഓവർ സ്പീഡിലായാലും വരിക, അത്യാവശ്യം സാമാന്യ സ്പീഡിലായിരിക്കും വരുമല്ലോ. അപ്പോൾ ഈ ഓവർ ലോഡിൽ വരുമ്പോൾ ബസ്സിന് ഒരു ചെരിവുണ്ടാവാറുണ്ട്. അപ്പോൾ ആ ഒരു കയറ്റം കയറുമ്പോൾ ഒരു ചെരിവുണ്ടാവാറുണ്ട്. അങ്ങനെ ഒരു ബുദ്ധിമുട്ട്. പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോഴും പെട്ടെന്നൊരു സ്കൂട്ടിയോ ഒരു ബൈക്കോ ആയിട്ട് വരുമ്പോൾ പിന്നെ ഈ സർവീസ് റോഡിൽ കയറുമ്പോഴും അതിൻ്റെതായ ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. നമുക്ക് ശരിക്കും ഫീൽ ചെയ്യും, ആ യാത്ര ചെയ്യുമ്പോൾ ശരിക്കും ഫീൽ ചെയ്യാറുണ്ട്. ഇതിൻ്റെ സംഭവിച്ചത് എന്താ സംഭവം എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. പക്ഷേ ഇത് കുറച്ച് കഴിഞ്ഞ് ലേറ്റ് ഞാൻ പറഞ്ഞാൽ അറിയുന്നത്. ഇതിൻ്റെ വിഷ്വൽസും കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ പഴയതുപോലെ പിന്നെ ചെയ്യാൻ പറ്റില്ല, കാരണം അവിടുന്ന്.
ഓക്കെ, പ്രദേശത്തുള്ളവരുടെ പ്രതികരണമാണ് കേട്ടത്. അഷ്കർ തുടരുന്നുണ്ട്. അഷ്കർ, ഈ റോഡ് പണി നടക്കുന്ന സ്ഥലത്താണോ ഈ വാഹനം അപകടത്തിൽപ്പെട്ടത്?
ശ്രുതി, ദേശീയപാതയുടെ നിർമ്മാണ പ്രവർത്തനം നടക്കുന്ന ഭാഗം തന്നെയാണ്. അവിടെ റോഡിന്റെ അരികിൽ ചെറിയൊരു താഴ്ന്ന പ്രദേശവുമുണ്ട്. ഈ നിയന്ത്രണം വിട്ട ബസ് രണ്ട് വാഹനങ്ങളിൽ, രണ്ട് കാറുകളിൽ ഇടിച്ച ശേഷം പിന്നീട് ഈ താഴ്ചയിലേക്ക് ടയർ ഇറങ്ങിയതോടെയാണ് മറിയുന്ന ഒരു സാഹചര്യം ഉണ്ടായതെന്നാണ് ഇപ്പോൾ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ദൃക്സാക്ഷികൾ നൽകുന്ന വിവരണം.
മാത്രമല്ല, ഈ കാറിലുണ്ടായിരുന്ന ആളുകൾക്ക് അപകടത്തിൽ പറ്റിയില്ലെങ്കിൽ പോലും ബസ്സിലുണ്ടായിരുന്ന ആളുകൾ ബസ് പൂർണ്ണമായും മറിഞ്ഞതോടെ പരിക്കുകൾ ഏൽക്കുന്ന സാഹചര്യമുണ്ടായി. 20-ലധികം ആളുകൾക്കാണ് നിസ്സാര പരിക്കുകളേറ്റത്. അതിൽ 5ഓളം പേർക്ക് സാരമായ പരിക്കേറ്റു. ഒരു കുട്ടിയുടെ അവസ്ഥ മാത്രമാണ് അല്പം ഗുരുതരമായി തുടരുന്നതായി ഇപ്പോൾ ആശുപത്രി അധികൃതർ വ്യക്തമാക്കുന്നത്. പരിക്കേറ്റവരെ വളാഞ്ചേരി, കുറ്റിപ്പുറം, കോട്ടക്കൽ ഉൾപ്പെടെയുള്ള വിവിധ ആശുപത്രികളിലും അതുപോലെ കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചിട്ടുണ്ട്. കുട്ടിയുടെ പരിക്ക് മാറ്റി നിർത്തിയാൽ മറ്റാർക്കും തന്നെ ഗുരുതരമായ പരിക്കുകളില്ല എന്നുള്ളതാണ് ഇപ്പോൾ നാട്ടുകാർ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടവരൊക്കെ തന്നെ പറയുന്നത്. ഇപ്പോൾ ആ അപകട സമയത്ത് മണിക്കൂറോളം ഗതാഗത സ്തംഭനം ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കുറ്റിപ്പുറം പോലീസിന്റെ നേതൃത്വത്തിൽ അവിടെ അപകടത്തിൽപ്പെട്ട ബസ് ഇപ്പോൾ അപകടം നടന്ന സ്ഥലത്തു നിന്നും മാറ്റി റോഡരികിലേക്ക് മാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും ദേശീയപാതയിൽ ഇപ്പോഴും ഗതാഗത സ്തംഭനം തുടരുകയാണ്. ശ്രുതി.
ഓക്കെ, വിവാഹ സംഘം സഞ്ചരിച്ച ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. 5 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. പരിക്കേറ്റവരെ ഇപ്പോൾ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അഷ്കർ അലി കരിമ്പയാണ് വിശദാംശങ്ങൾ നൽകിയത്.